Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
നാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ വണ്ടൂർ പുളിക്കലിൽ ഇന്നുച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. വണ്ടൂർ ടൗൺ ഭാഗത്ത് നിന്ന് നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഹോണ്ട അമേസ് കാർ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ബൊലേറോ പിക്കപ്പ് വാനിലും ബുള്ളറ്റ് ബൈക്കിലുമാണ് ഇടിച്ചത്. ഇതോടെ നിയന്ത്രണം വിട്ട ബൊലേറോ പിക്കപ്പ് വാൻ കാറിന്റെ പിറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലും ഇടിച്ചു. ബൊലേറോ പിക്കപ്പ് വാനിന്റെ പിറകുവശത്തെ ടയർ പൊട്ടിയിട്ടുണ്ട്. കാർ റോഡരികിലെ ചതുപ്പിലേക്ക് തെന്നിമാറി. ഓട്ടോറിക്ഷ മറിഞ്ഞെങ്കിലും ഡ്രൈവറും യാത്രക്കാരിയും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ബുള്ളറ്റ് ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരൻ തെറിച്ചു വീണു. ബുള്ളറ്റ് ഓടിച്ചിരുന്ന നിഷാർ എന്നയാൾക്കാണ് സാരമായി പരിക്കേറ്റത്. ഇയാളെ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാല് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.